തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഇന്ത്യൻ സിനിമയുടെ ഭാവി വാഗ്ദാനമായി ഉയർന്നു വന്ന നടിയായിരുന്നു divya bharti. പതിനാറാം വയസ്സിൽ അഭിനയ രംഗത്തെത്തി. മൂന്ന് വർഷത്തിനുള്ളിൽ ബോളിവുഡിലും ദക്ഷിണേന്ത്യയിലും സൂപ്പർ താര പദവിയിലേക്കെത്തിയ അപൂർവ പ്രതിഭ. വിശ്വാത്മയിലെ സാത് സമുന്ദർ പാർ പോലുള്ള ഗാനങ്ങൾ ദിവ്യയെ ജനപ്രിയയാക്കി. അടുത്ത ശ്രീദേവി എന്ന വിശേഷണം വരെ അവൾക്ക് ലഭിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ അഞ്ചിന് മുംബൈയിലെ വെർസോവയിലെ ഫ്ളാറ്റിന്റെ അഞ്ചാം നിലയിൽ നിന്ന് വീണ് divya bharti മരിച്ചതോടെ ആ ഉയർച്ച അപ്രതീക്ഷിതമായി അവസാനിച്ചു. അപകടമാണോ ആത്മഹത്യയാണോ എന്ന ചോദ്യത്തിന് ഇന്നും വ്യക്തമായ ഉത്തരമില്ല. രഹസ്യ വിവാഹം, മതപരിവർത്തനം, സ്വകാര്യ ജീവിതത്തിലെ സമ്മർദ്ദങ്ങൾ എന്നിവ മരണത്തെ ചുറ്റിപ്പറ്റി വിവാദങ്ങൾ സൃഷ്ടിച്ചു. ദിവ്യയുടെ വിയോഗം സൃഷ്ടിച്ച ആഘാതം സിനിമാ സെറ്റുകളിൽ മാത്രം ഒതുങ്ങി നിന്ന ഒന്നായില്ല. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ മറ്റൊരു നടിക്കും ലഭിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു വികാര നിർഭരമായ യാത്രയയപ്പായിരുന്നു ആരാധകർ അവൾക്ക് നൽകിയത്. മുംബൈയിലെ വിലാപയാത്രയിൽ പങ്കുചേർന്ന ആയിരക്കണക്കിന് ആളുകളുടെ കണ്ണുനീർ ആ പെൺകുട്ടി എത്രത്തോളം ജനഹൃദയങ്ങളിൽ സ്വാധീനം ചെലുത്തിയിരുന്നു എന്നതിന്റെ തെളിവാണ്. അവളുടെ മരണശേഷം പുറത്തിറങ്ങിയ രംഗ്, ശത്രഞ്ച് എന്നീ സിനിമകൾ കാണാൻ തിയേറ്ററുകളിലേക്ക് ഒഴുകിയത് ജനക്കൂട്ടം ഒരു നടി എന്നതിലുപരി തങ്ങളുടെ വീട്ടിലെ ഒരു കുട്ടിയെ നഷ്ടപ്പെട്ട വേദനയോടെയാണ് ആ ദൃശ്യങ്ങൾ കണ്ടു തീർത്തത്. ദിവ്യയുടെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ വർഷങ്ങളോളം മാധ്യമങ്ങളിൽ സജീവമായിരുന്നു. ബാൽക്കണിയിൽ ഗ്രില്ലുകളില്ലാതിരുന്നിട്ടും ആ സമയത്ത് അവിടെയുണ്ടായിരുന്ന സുഹൃത്തുക്കളുടെ മൊഴികളിലെ വൈരുദ്ധ്യങ്ങളും പലപ്പോഴും ചർച്ചയായി. അവളുടെ ജീവിതം ഒരു പാഠം കൂടിയാണ്. ഗ്ലാമർ ലോകത്തിന്റെ തിളക്കത്തിനപ്പുറം ശ്വാസം മുട്ടിക്കുന്ന ഏകാന്തതയും സമ്മർദ്ദങ്ങളും ഉണ്ടെന്ന് ആ പത്തൊൻപതുകാരി ലോകത്തിന് കാണിച്ചു തന്നു. ഇന്ന് സോഷ്യൽ മീഡിയയിൽ അവരുടെ പഴയ വീഡിയോകൾ വീണ്ടും തരംഗമാകുമ്പോൾ പുതിയ തലമുറയും ആ ചോക്ലേറ്റ് സുന്ദരിയെ പ്രണയിച്ചു തുടങ്ങുന്നുണ്ട്. അവൾ ബാക്കി വെച്ചുപോയ പാട്ടുകൾ ഇന്നും എവിടെയോ കേൾക്കുമ്പോൾ ആ പഴയ നീല കണ്ണുകളുള്ള പെൺകുട്ടി വീണ്ടും നമ്മുടെ മുന്നിൽ നൃത്തം ചെയ്യുന്നത് പോലെ തോന്നും. ദിവ്യയുടെ മരണത്തിന് ശേഷം അവൾ പകുതിയിൽ ഉപേക്ഷിച്ച ലാഡ്ല എന്ന സിനിമ പൂർത്തിയാക്കിയത് ശ്രീദേവിയാണ്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം ശ്രീദേവിയും ഒരു വീഴ്ചയിലൂടെ മരിച്ചതോടെ മരണങ്ങൾ തമ്മിലുള്ള സാമ്യങ്ങൾ സിനിമാ ലോകത്ത് വീണ്ടും ചർച്ചയായി. ഒടുവിൽ രണ്ട് കേസുകളും അപകട മരണമായി പോലീസ് ക്ലോസ് ചെയ്തെങ്കിലും ദുരൂഹതകളെന്നും ആരാധകരുടെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. കാലത്തിന് മായ്ക്കാൻ കഴിയാത്ത ഒരു മനോഹര സ്വപ്നമായി divya bharti ഇന്നും ഇന്ത്യൻ സിനിമയുടെ ആകാശത്ത് ഒരു മങ്ങിയ നക്ഷത്രമായി തിളങ്ങുന്നു. മരണമില്ലാത്ത ഓർമ്മകളുടെ ലോകത്ത് അവൾ എന്നും നിത്യയൗവനമായി തന്നെ നിലനിൽക്കും.